നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പതിനെട്ടാം ലോക്സഭയിൽ കേവല ഭൂരിപക്ഷമില്ലാത്ത നരേന്ദ്രമോദിയുടെ നിലനിൽപ്പ് പ്രധാനമായും രണ്ട് സഖ്യകക്ഷികളുടെ പിൻബലത്തിലാണ്. ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും ആശ്രയിച്ചാണ് ഈ സർക്കാർ മുൻപോട്ട് പോകുന്നത് തന്നെ. മൂന്നാം മോദി സർക്കാർ കാലാവധി പൂർത്തീകരിക്കില്ല എന്ന രാഷ്ട്രീയ വിദഗ്ധരുടെ നിരീക്ഷണങ്ങളുടെ പ്രധാന കാരണവും ഇതാണ്. കാരണം സ്ഥായിയായ രാഷ്ട്രീയ നിലപാട് ഇല്ലാത്ത രണ്ട് നേതാക്കളാണിവർ. ഇതിൽ ഏറ്റവും അപകടകാരി നിതീഷ് കുമാറാണ്. എപ്പോൾ എന്ത് ചെയ്യുമെന്നത് ഒരിക്കലും മുൻകൂട്ടി പ്രവചിക്കുക സാധ്യമല്ല. ഇത്തവണത്തെ എൻ ഡി എ സർക്കാരിന് പിന്തുണ നൽകുമ്പോൾ നിതീഷ് കുമാർ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമെന്നത് ബീഹാറിന് പ്രത്യേക പദവിയാണ്. മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്തത് മുതൽ ആ ആവശ്യം വളരെ ശക്തിയായി തന്നെ നിതീഷ് കുമാർ ഉന്നയിക്കുന്നുമുണ്ട്. എന്നാൽ ഇതാ നിതീഷ് കുമാറിനെ പിണക്കി മുന്നണി ബന്ധം വഷളാക്കുന്ന ആ തീരുമാനം പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ബീഹാറിന് പ്രത്യേക പദവി നൽകില്ല എന്നത് അസന്നിഗ്ധമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേന്ദ്രമന്ത്രി ജിതിൻ റാം മാഞ്ചിയാണ് ഇത് സംബന്ധിച്ച കാര്യത്തിൽ വ്യക്തത വരുത്തി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. നീതി ആയോഗ് ഒരു സംസ്ഥാനത്തിന് പ്രത്യേക പദവി നൽകുന്നത് നിഷേധിച്ചിട്ടുണ്ട് എന്നാണ് കേന്ദ്രമന്ത്രി ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. വികസന കാര്യത്തിനുള്ള സാമ്പത്തിക സഹായം വേണമെങ്കിൽ നൽകാമെന്നും പ്രത്യേക പദവി നൽകാൻ ഒരിക്കലും കഴിയില്ല എന്നുമാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ദേശീയ എക്സിക്യൂട്ടീവിൽ ബീഹാറിന് പ്രത്യേക പദവി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം പാസാക്കിയിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം തള്ളിക്കളഞ്ഞാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനം പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ആവശ്യമാണ് നിതീഷ് കുമാറിന്റേത്. കാരണം സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി നൽകുന്നതിനോട് കനത്ത എതിർപ്പ് പുലർത്തുന്ന നിലപാടാണ് ബി ജെ പിയുടേത്. ഭരണഘടനാ ഭേദഗതി വരെ വരുത്തിയാണ് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിപ്പോന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് രണ്ടാം മോദി സർക്കാർ റദ്ദ് ചെയ്തത്. ഈ സാഹചര്യത്തിൽ ബീഹാറിന് പ്രത്യേക പദവി അനുവദിച്ച് നൽകിയാൽ ഇത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാവും. മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളും സമാന ആവശ്യങ്ങളുമായി സമ്മർദ്ദം ശക്തമാക്കുകയും ചെയ്യും. അത് വലിയ പ്രതിസന്ധിയിലേക്ക് കേന്ദ്ര സർക്കാരിനെ നയിക്കുമെന്നത് സംശയത്തിന് അതീതമായ കാര്യമാണ്. നിതീഷ് കുമാർ ഈ തീരുമാനത്തിൽ കനത്ത അതൃപ്തനാണെന്നാണ് റിപ്പോർട്ടുകൾ. ബീഹാറിൽ കനത്ത ജനരോഷം ഇപ്പോൾ നിതീഷ് കുമാറിന് നേരെയുണ്ട്. ഇക്കഴിഞ്ഞ ഇരുപത് ദിവസത്തിനുള്ളിൽ പതിമൂന്നോളം പാലങ്ങളാണ് ബീഹാറിൽ തകർന്നു വീണത്. സർക്കാർ അഴിമതികൾ മൂടുപടം നീക്കി ഓരോന്നായി പുറത്തു വരികയാണ്. ഈ അവസരത്തിൽ ബീഹാറിന് പ്രത്യേക പദവി നേടിയെടുത്ത് ജനരോഷം തണുപ്പിക്കാം, സാഹചര്യം തനിക്ക് അനുകൂലമാക്കാമെന്ന് കരുതിയ നിതീഷ് കുമാറിന് ലഭിച്ച കനത്ത തിരിച്ചടി കൂടിയാണ് ഈ തീരുമാനമെന്നത്.